ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ പ്രീതി വലിയൊരു ചതിയില്, ചതി എന്ന് പറയാൻ പറ്റത്തില്ല, വലിയൊരു പ്രശ്നത്തിൽ വന്ന് പെട്ടിരിക്കുവാണ്. പക്ഷെ അശ്വിൻ അറിയത്തില്ല താൻ കാരണമാണ് പ്രീതി ഇങ്ങനെ ഒരു വലിയൊരു അപകടത്തിൽ ചെന്ന് ചാടിയത് എന്ന് അശ്വിൻ അറിയത്തില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? മാത്രമല്ല പ്രീതിയെ പുറത്താക്കാനായിട്ട് ഒരു ചെറിയൊരു കാരണം കിട്ടിയാൽ തന്നെ അതിങ്ങനെ ഊതിപ്പെരുപ്പിച്ച് വലിയൊരു പ്രശ്നമാക്കി മാറ്റി അത് വലിയൊരു പൊട്ടിത്തെറിയാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുന്ന ആളാണ് നമ്മൾ മനോരമ. അപ്പൊ പിന്നെ ഈ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ മനോരമ വെറുതെ വിടുവോ? ഒരിക്കലും ഇല്ല. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രീ അത് അശ്വിൻ ആ ഒരു മരുന്ന് മാറ്റിയെടുത്തു. പക്ഷെ അശ്വിൻ അറിയത്തില്ല ഇത് താൻ എടുത്തു വെച്ച മരുന്നാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് അശ്വിൻ ആ ഒരു ഗുളിക എടുത്തോണ്ട് പോയത്. സത്യം പറഞ്ഞാൽ അശ്വിന് ഈ ഒരു ഡയബറ്റിക് ഉള്ളത് കൊണ്ട് തന്നെ അത് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഗുളികയായിരുന്നു. അശ്വിൻ അത് എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ശ്രുതി വന്നു. പിന്നെ ശ്രുതിയും അശ്വിനും കൂടി ചെറുതായിട്ട് കൂട്ടിമുട്ടി. പിന്നെ അതേ ഒരു അതിന്റെ ചെറിയൊരു തർക്കങ്ങളുണ്ടായിരുന്നു. എന്തായാലും ആ മരുന്നും കൊണ്ട് അശ്വിനും പോയി. പിന്നാലെ വന്നിട്ട് പ്രീതി മനോരമയ്ക്ക് എടുത്ത് മാറ്റി വെച്ച മരുന്ന് എടുത്തുകൊണ്ട് പ്രീതിയും പോയി. എന്നിട്ട് നേരെ മനോരമയ്ക്ക് കൊണ്ട് കൊടുക്കുവാണ്. അപ്പൊ അഞ്ജലി നേരെ മനോരമയെ കാണാനായിട്ട് റൂമിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നോക്കുമ്പോൾ നല്ല തലവേദന എടുത്ത് പൊട്ടി വേദനയ്ക്ക് മനോരമയാണ് അഞ്ജലി കണ്ടത്. അപ്പൊ എന്താ ആന്റി, എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നല്ല തലവേദനയുണ്ട്, അപ്പൊ പ്രീതിയോട് മരുന്നെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നാലെ പ്രീതി മരുന്ന് കൊണ്ടുവന്നു. പെട്ടെന്ന് പ്രീതി ഈ മരുന്ന് മനോരമയ്ക്ക് എടുത്ത് കൊടുത്ത സമയത്ത് അഞ്ജലി ഒന്ന് പെട്ടെന്ന് നോക്കി. എന്നിട്ട് പ്രീതി ആ മരുന്നൊന്ന് തന്നേന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് കാണുന്നത് ഇത് അശ്വിനുള്ള മരുന്നല്ലേ, കുഞ്ഞൻ ഡയബറ്റിക്കിന് കഴിക്കുന്ന മരുന്നല്ലേ എന്ന് പ്രീതിയോട് എടുത്ത് ചോദിക്കുകയും ഓ ഉടനെ തന്നെ എൻ്റെ my God, അവൾ എന്നെ ഈ മരുന്ന് തന്ന് കൊല്ലാനായിട്ട് നോക്കി, ഈ മരുന്ന് എന്നെ തന്നിട്ട് എനിക്ക് ഇപ്പോൾ ഞാൻ ഷുഗർ എല്ലാം കൺട്രോൾ ചെയ്ത് പോകുന്ന ആളാണ്, അപ്പൊ എനിക്ക് ഷുഗർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഷുഗർ വീണ്ടും കുറയത്തില്ലേ, അങ്ങനെ കുറഞ്ഞ് ഞാൻ മരിച്ചു പോകത്തില്ലേ, മനഃപൂർവ്വം എനിക്ക് വിഷം തന്ന് കൊല്ലാനായിട്ട് അവൾ നോക്കിയതാണെന്നൊക്കെ പറഞ്ഞ് മനോരമ ആ ഒരു ചെറിയൊരു കാര്യത്തിന് ഊതി പെരുപ്പിച്ച് വലുതാക്കി. അപ്പോൾ പ്രീതി ആവർത്തിച്ചു പറയുന്നുണ്ട്, ഞാൻ അറിയത്തില്ല, എനിക്കറിയത്തില്ല, അറിയാതെ ഒരു അബദ്ധം പറ്റിപ്പോയതാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞെങ്കിലും അത് കേൾക്കാനായിട്ട് മനോരമ തയ്യാറായില്ല. ആ കുടുംബത്തിലുള്ള എല്ലാവരെയും, സായിറാം കുടുംബത്തിലുള്ള എല്ലാവരെയും വിളിച്ചു വരുത്തി ആ ഒരു ഹോളിൽ വെച്ച് വലിയൊരു പ്രശ്നമാക്കി. മോഹനും അഞ്ജലിയും ശ്യാമും എല്ലാവരും വന്നിട്ടും മനോരമയോട് പറയുന്നുണ്ട്, അവൾ അറിയാതെ ചെയ്തത് എന്ന് പറയുന്നില്ലേ, പിന്നെ എന്താ ആന്റി ഒന്ന് ക്ഷമിക്കുക ഒന്ന് ക്ഷമിക്കുക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കേൾക്കാനായിട്ട് മനോരമ തയ്യാറല്ല. അപ്പൊ മോഹനൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ പ്രശ്നം, എന്താ സംഭവിച്ചത് സംഭവിച്ചത് എന്നാൽ ഞാൻ ആന്റിക്കുള്ള തലവേദനയ്ക്കുള്ള ഗുളിക എടുത്ത് ടേബിളിൽ വെച്ചിട്ട് ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ടേബിൾ പോയി വെള്ളം എടുത്തിട്ട് വരുമ്പോഴത്തേക്കും ഈ മരുന്ന് അവിടെ ഉണ്ടായിരുന്നു, ഞാൻ അതെടുത്തോണ്ടാണ് വന്നത്, പക്ഷെ അതിന്റെ ഇടയിൽ എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല.
അപ്പോഴാണ് അഞ്ജലി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് അവിടെ ശ്രുതിക്ക് മനസ്സിലായത് ഇത് അശ്വിൻ സാറിന് കഴിക്കേണ്ട ഡയബറ്റിക്കിന്റെ മരുന്നാണെന്നുണ്ടെങ്കിൽ അശ്വിൻ സാർ എടുത്തോണ്ട് പോയത് തലവേദനയ്ക്കുള്ള ഗുളികയല്ലേ. അപ്പോ പ്രീതി ശ്രുതിക്ക് മനസ്സിലായി മരുന്ന് പോ മാറിപ്പോയതാണെന്ന്. ഉടനെ തന്നെ ശ്രുതി ഓടിപ്പോയി അശ്വിന്റെ റൂമിലോട്ട് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്നാൽ മനോരമ പറയുന്നത് ഇത് പ്രീതിയും ശ്രുതിയും തമ്മിൽ ഒത്തുകളിച്ചുണ്ടാക്കിയ പ്രശ്നമാണെന്നാണ്. അതിന്റെ പേരിൽ വലിയൊരു തർക്കമായി. ഒടുവിൽ നമ്മുടെ ആകാശ് വന്നു. ആകാശ് വന്നതിന് ശേഷം മനോരമ ആകാശിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാണ്. അപ്പൊ ശ്രുതി ഓടിപ്പോയി അശ്വിനോട് കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ ആ ഗുളിക കഴിച്ചോ, അത് മനോര മനോരമ ആന്റിക്ക് വേണ്ടിയിട്ട് ചേച്ചി മാറ്റിവെച്ച തലവേദനയ്ക്കുള്ള ഗുളികയാണെന്നും നിങ്ങൾക്കുള്ള ആ ഒരു ഡയബറ്റിക്കിന്റെ ഗുളിക ചേച്ചിയുടെ കയ്യിലായിരുന്നു, മരുന്ന് മാറിപ്പോയതാണെന്ന് ശ്രുതി പറയുകയും എന്നാൽ നിങ്ങളിത് മനഃപൂർവ്വം ചെയ്തതാണ്, തന്റെ ചേച്ചിയെ കൊടുക്കാൻ വേണ്ടിയിട്ട് മനോരമയുടെയും എല്ലാവരുടെയും മുന്നിൽ എന്റെ ചേച്ചിയെ കുറ്റക്കാരിയാക്കി നിർത്താൻ വേണ്ടിയിട്ട്, എന്നെയും എന്റെ ചേച്ചിയെയും ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ട് നിങ്ങളാക്കി നിങ്ങളായിട്ട് കാണിച്ച പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് ശ്രുതി അശ്വിനെ കുറ്റപ്പെടുത്തി. ആ സമയത്ത് ആ മനോരമ ഈ പ്രശ്നം വളരെ വലുതാക്കി കാണിച്ച് കഴിഞ്ഞിരുന്നു. ഒടുവിൽ പ്രീതിയും പറഞ്ഞു, ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പൊക്കോളാം, ആന്റിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പൊക്കോളാം എന്ന് മുത്തശ്ശിയോടും എല്ലാവരോടുമായിട്ട് പ്രീതി പറഞ്ഞു. പിന്നാലെ അശ്വ നമ്മുടെ ആകാശ് വന്നു. ആകാശ് വന്നപ്പോൾ തന്നെ ആകാശിനോട് മനോരമ പറഞ്ഞു, ഇനി ഈ ഒരു ഒരു നിമിഷം പോലും അവളിവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞിട്ട് പ്രീതിയെ തിരികെ വീട്ടിൽ കൊണ്ടാക്കാനായിട്ട് മനോരമ ആകാശിനോട് ആവശ്യപ്പെട്ടു. എനിക്ക് വേണ്ടാത്ത മരുമകളെ നിനക്കും വേണ്ട എന്നാണ് മനോരമ പറഞ്ഞത്. പക്ഷേ എനിക്ക് എന്തായാലും അത് പറ്റത്തില്ല, എന്റെ പ്രീതിയെ എനിക്ക് വിട്ടുകളയാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ മനോരമ തന്നെ പറഞ്ഞു, ഒരു കാര്യം ചെയ്, നീയും പ്രീതിയും കൂടി ഈ വീട്ടിൽ നിന്നും ഇപ്പോ തന്നെ പടിയിറങ്ങി പൊക്കോ എന്ന് മനോരമ ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ പ്രശ്നം പിടിച്ചാൽ കിട്ടത്തില്ല എന്ന് മനസ്സിലായപ്പോ അശ്വിൻ താഴേക്ക് വന്നു. താഴേക്ക് വന്നതിന് ശേഷം സത്യങ്ങൾ മനോരമയോട് തുറന്നു പറഞ്ഞു. ആന്റി, ഇവിടെ പ്രീതിക്ക് പറ്റിയ അബദ്ധമല്ല, ഇത് പ്രീതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ അബദ്ധമല്ല, ഇത് എന്റെ ഭാഗത്ത് നിന്നുണ്ടായ അബദ്ധമാണെന്നും ഞാനാണ് മരുന്ന് മാറ്റിയെടുത്തത്, ഞാൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വന്നപ്പോ മരുന്ന് മാറിപ്പോയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന സംഭവങ്ങളൊക്കെ അശ്വിൻ എല്ലാവരോടുമായിട്ടും പറഞ്ഞു. അപ്പൊ മനോരമയുടെ വായടഞ്ഞു. ഇനി എന്തായാലും തനിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല, അവിടെ എന്താണ് നടന്നത് എന്ന് അശ്വിൻ തന്നെ തുറന്നു പറഞ്ഞു. ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എല്ലാവരും എന്റെ തലയിൽ കയറുമെന്ന് മനോരമയ്ക്ക് മനസ്സിലായി. അശ്വിൻ പറയുവാണ്, ഈ പ്രശ്നം ഞാനായിട്ട് ഉണ്ടാക്കിയതാണ്, എന്റെ കയ്യിൽ നിന്നും ഉണ്ടായ അബദ്ധമാണ്, ആ അബദ്ധത്തിന്റെ പേരിലാണ് പ്രീതി ഇവിടെ എല്ലാ പഴി കേട്ടതെന്നും ഇനി എന്തായാലും ഈ പ്രശ്നം ഇതോടുകൂടി ഇവിടെ നിർത്തിക്കോണം, ഇനി ഈ പ്രശ്നത്തിൽ പറഞ്ഞുകൊണ്ട് വരരുത്, ഇനി ഈ ഒരു പ്രശ്നം ഇവിടെ തന്നെ വെച്ച് നിർത്തിക്കോണം, ഇനി ഇതിന്റെ പേരിൽ ഒരു സംസാരവും ഉണ്ടാകരുത് എന്ന് അശ്വിൻ പറയുകയും മനോരമയ്ക്ക് വെള്ളവും മരുന്നും കൊടുത്തു. എന്നിട്ട് എല്ലാവരോടും റൂമിലോട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ പ്രശ്നം സോൾവ് ആക്കി. എന്നാൽ ശ്രുതി അവിടെ ആ പ്രശ്നം വിട്ടുകളയാനായിട്ട് തയ്യാറായിരുന്നില്ല. നേരെ റൂമിൽ പോയതിനു ശേഷം ശ്രുതി അശ്വിനെ കുറ്റപ്പെടുത്തി, നിങ്ങൾ മനഃപൂർവ്വം ഇതെല്ലാം ചെയ്തതാണെന്നും എന്റെ ചേച്ചി പാവമാണ്, എന്റെ ചേച്ചിയെ നിങ്ങൾ ഇത്രത്തോളം ദ്രോഹിക്കാൻ പാടില്ലായിരുന്നു, എനിക്കറിയാം നിങ്ങൾ പറഞ്ഞതാണ് ആറുമാസത്തെ കോൺട്രാക്റ്റിലാണ് നമ്മളിവിടെ ജീവിക്കുന്നതെന്ന്, എനിക്ക് ഓക്കെയാണ്, ഞാൻ ഈ ആറുമാസവും ഇവിടെ ആരോടും സംസാരിക്കാതെ പുറത്തൊന്നും പോകാതെ ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. പക്ഷെ എൻ്റെ ചേച്ചിയുടെ ജീവിതം മാത്രം നിങ്ങൾ കുത്തി നോവിക്കരുത്, എൻ്റെ ചേച്ചിയുടെ ജീവിതം വെച്ച് കളിക്കരുത്, എൻ്റെ ചേച്ചിയെ വേദനിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അശ്വിനോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അവസാനം സഹിക്കാൻ പറ്റാതെ ശ്രുതിയെ ഒരുപാട് കുറ്റം പറഞ്ഞിട്ട് അശ്വിൻ പുറത്തോട്ട് ഇറങ്ങിപ്പോയി. എന്നാൽ ശ്രുതിയുടെ മനസ്സിൽ ഞാൻ എങ്ങനെയെങ്കിലും അശ്വിനെ വേദനിപ്പിക്കണം, അശ്വിനെ ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടേയിരിക്കണം, അവസാനം അശ്വിൻ തന്നെ എന്നോട് പറയണം ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാനായിട്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാനായിട്ടാണ് ശ്രുതി ഓരോ കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നത്. ഇപ്പൊ ശ്രുതിക്ക് മനസ്സിലായി ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അശ്വിനെ അശ്വിൻ എന്നെ കൂടുതൽ വെറുക്കണം, എന്നെ ഈ വീട്ടിൽ നിന്നും അടിച്ച് പുറത്താക്കാൻ വേണ്ടിയിട്ട് ഞാൻ പല കാര്യങ്ങളും ഇനി ചെയ്തു കൂട്ടും എന്ന് ശ്രുതി മനസ്സിൽ പറഞ്ഞു. അങ്ങനെ രാത്രി എല്ലാവരും കിടന്നുറങ്ങുവാണ്. അശ്വിൻ സുഖമായിട്ട് മൂടി പൊതിച്ച് ബെഡിൽ കിടന്നുറങ്ങുവാണ്. ശ്രുതി ആണെങ്കിൽ ആ ബാൽക്കണിയിൽ തണുത്ത് വിറച്ച് തണുപ്പും കൊണ്ട് കിടന്നുറങ്ങുന്നുണ്ട്. അപ്പൊ ശ്രുതിക്കാണെങ്കിൽ ഒട്ടും ഉറക്കം വരുന്നില്ല, ഉറങ്ങാനേ പറ്റുന്നില്ല. ഒന്നാമത്തെ കാര്യം കൊതുകും എല്ലാം കൂടി കൊണ്ട് ശ്രുതിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഈ സമയത്ത് അശ്വിൻ ഉറങ്ങുന്നത് കണ്ടപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വന്നു. എന്തായാലും ഇയാളെ ഇനി ഉറക്കാൻ വിടാൻ പാടില്ല, അശ്വിനെ എന്തായാലും വീണ്ടും വീണ്ടും കുത്തി നോവിക്കണം, ഉറങ്ങാൻ പാടില്ല, ടോർച്ചർ ചെയ്യണം ടോർച്ചർ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ശ്രുതി ഈ തുമ്മാനായിട്ട് തുടങ്ങി. തും വെറുതെ അഭിനയിക്കുവാണ്. തുമ്മി തുമ്മി ആ തുമ്മലിന്റെ ശബ്ദം ഹച്ചി എന്ന് പറഞ്ഞിട്ട് തുമ്മുമ്പോ ആ ശബ്ദം കേട്ടിട്ട് അശ്വിന് ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ തുമ്മി തുമ്മി നേരെ അശ്വിന്റെ ബെഡിലോട്ട് പോയിരുന്ന് തുമ്മാൻ തുടങ്ങി. അങ്ങനെ കുറേ നേരം അശ്വിൻ ഈ ശബ്ദം കേട്ടിട്ട് വീണ്ടും വീണ്ടും സഹിച്ചു കിടക്കുവാണ്. അവസാനം ദേഷ്യം വന്നിട്ട് നീ മനഃപൂർവ്വം കാണിക്കുന്നതാണല്ലേ, നീ എന്നെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ദേഷ്യപ്പെട്ടു. എന്നാൽ ഇത് എല്ലാവരും പറഞ്ഞറിയിച്ചിട്ട് വരുന്നതാണോ, ഇത് സ്വാഭാവികമായിട്ട് വരുന്നതല്ലേ എന്ന് ശ്രുതി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും വലിയൊരു പ്രശ്നത്തെയാണ് അശ്വിൻ അവിടെ സോൾവ് ആക്കി തന്റെ ചേച്ചിയുടെ ജീവിതം സംരക്ഷിച്ചത്. പക്ഷെ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നടക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.